ഗ്ലെൻ മാക്സ്വെല്ലിനെ KL Rahul Dubai സ്റ്റേഡിയത്തിലേക്ക് തൂക്കിയിറക്കുമ്പോൾ ഒരു കിരീട വിജയം പോലെയാണ് ഈ രാജ്യം അത് ആഘോഷിച്ചത്. സോഷ്യൽ മീഡിയകളിലെ ചുവരുകൾ മുതൽ ഡ്രസ്സിംഗ് റൂം വരെ ഒരേ രൂപത്തിൽ ആ ആഘോഷത്തിൽ അമർന്നു. ഫൈനൽ എന്ന വലിയ കടമ്പ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇനിയും ബാക്കിയുണ്ട്. എന്നിട്ടും എന്താണ് ഇത്രയും വലിയ ആരവങ്ങൾ? അതിന് ഒരൊറ്റ കാരണമേയുള്ളൂ, ഓസ്ട്രേലിയയെ തോൽപ്പിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് ഓസ്ട്രേലിയ ഇത്രയും വലിയ ശത്രുവാകുന്നത്? ഇരു രാജ്യങ്ങളും തമ്മിൽ അതിർത്തി പങ്കിടുകയോ ജിയോ പൊളിറ്റിക്കലായി ഏറ്റുമുട്ടുകയോ ചെയ്യുന്നില്ല. പക്ഷേ 22 യാർഡ് നീളമുള്ള ക്രീസിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഉഗ്രപോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്. ഇന്ത്യക്ക് cricket എന്നാൽ ഒരു മതം തന്നെയാണ്. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഗല്ലികൾ മുതൽ പ്രതാപത്തിൻ്റെ പട്ടുചുറ്റിയ രാജകൊട്ടാരങ്ങൾ വരെ ഒരേ രൂപത്തിൽ ഈ കളിയെ സ്നേഹിക്കുന്നു. ഈ രാജ്യത്തെ കോടിക്കണക്കിന് പേരുടെ ഹൃദയങ്ങൾ ഇന്ത്യയുടെ നീലക്കുപ്പായമിട്ട് കളിക്കുന്ന ആ 11 പേരിലാണ്. അവരിലൂടെ കിരീടത്തിൽ കുറഞ്ഞതൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ കിരീടവുമായി വന്ന ഇന്ത്യൻ സംഘങ്ങളെ വരവേൽക്കാൻ ആയിരങ്ങൾ നഗരങ്ങളിലേക്കിറങ്ങിയപ്പോൾ അതില്ലാതെ വന്നവരെ കാത്തിരുന്നത് പ്രതിഷേധങ്ങളും കൂക്കിവിളികളുമായിരുന്നു. എന്നാൽ ഓസ്ട്രേലിയക്ക് cricket എന്നാൽ വെറുമൊരു വൈകാരികതയല്ല. ആസ്വദിക്കാൻ അവർക്ക് ഓസ്ട്രേലിയൻ റൂൾസ് ഫുട്ബോളും വല്ലബീസ് എന്ന് വിളിക്കുന്ന റഗ്ബി ടീമുമുണ്ട്. football ലോകകപ്പിലെ സ്ഥിര സാന്നിധ്യമായ ഓസ്ട്രേലിയ ഒരു ഗ്രാൻഡ് സ്ലാം tennis ടൂർണമെന്റിന് മണ്ണൊരുക്കുന്നു. അവർ ക്രിക്കറ്റിനെ ഒരു പ്രൊഫഷണൽ സ്പോർട്ടായി മാത്രമാണ് കണ്ടത്. ബാക്ക്യാർഡുകളിൽ cricket കളിച്ചു വരുന്ന അവരുടെ കുട്ടികളോട് അമ്മമാർ ചോദിച്ചത് നേടിയ റൺസിനെ കുറിച്ചല്ല, ടീമിൻ്റെ വിജയത്തെക്കുറിച്ചായിരുന്നുവെന്ന് ആലങ്കാരികമായി പറയാറുമുണ്ട്. ഇന്ത്യയും ഓസീസും തമ്മിൽ കൊണ്ടും കൊടുത്തുമുള്ള പല ഫ്ലാഷ് ബാക്കുകളുമുണ്ട്. 21-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ തന്നെ ആ പോര് മൂർധന്യത്തിലെത്തി. തുടർ ജയങ്ങളുടെ ഹുങ്കിൽ വന്ന സ്റ്റീവോയുടെ ഓസീസിനെ ഈഡൻ ഗാർഡനിൽ ദ്രാവിഡും ലക്ഷ്മണും ചേർന്ന് രാവണൻ കോട്ട കെട്ടിയാണ് തടുത്തത്. ടെസ്റ്റിൽ തുടങ്ങിയ പോര് ICC ടൂർണമെന്റുകളിലേക്കും പടർന്നു. റിക്കി പോണ്ടിങ്ങിൻ്റെ ആ ഗ്യാങ്സ്റ്റർ സംഘം 2003 ലോകകപ്പിൽ തേരോട്ടം തുടർന്നപ്പോൾ അതിൽ ചവിട്ടിയരഞ്ഞു പോയത് ഇന്ത്യയുടെ മോഹങ്ങളായിരുന്നു. 1983-ന് ശേഷം ഒരു കിരീടം മോഹിച്ചിറങ്ങിയ ഗാംഗുലിയുടെ സംഘത്തെ വാണ്ടേഴ്സ് മൈതാനത്ത് ഓസീസ് ഒന്നുമല്ലാതെയാക്കി. റിക്കി പോണ്ടിങ്ങിലൂടെ ഓസീസ് വീണ്ടും ലോക കിരീടമുയർത്തുമ്പോൾ ടിവിക്ക് മുന്നിലിരുന്ന ഇന്ത്യൻ കുട്ടികൾ കണ്ണീർ വാർത്തു. 2006 ചാമ്പ്യൻസ് ട്രോഫിയിലും 2007 കരീബിയൻ ലോകകപ്പിലും ഇന്ത്യ നാണം കെട്ട് മടങ്ങുമ്പോൾ അവിടെയെല്ലാം റിക്കിയുടെ ആ സംഘം തേരോട്ടം തുടർന്നു. വിജയങ്ങളിൽ നിന്നും വിജയങ്ങളിലേക്കുള്ള യാത്ര. ഇതുപോലൊരു നിമിഷം ഇന്ത്യക്ക് എന്നു വരുമെന്ന നിർവൃതിയിൽ ആരാധകർ കാത്തിരുന്നു. ഒടുവിൽ ആ മുഹൂർത്തം വന്നെത്തി. 2007 Twenty20 ലോകകപ്പിൻ്റെ സെമി ഫൈനലാണ് ആ സ്വപ്നം സാക്ഷാത്കരിച്ചത്. ഡർബനിലെ കിങ്സ്മീഡ് സ്റ്റേഡിയത്തിൽ അന്നാദ്യമായി ഓസ്ട്രേലിയക്കാരൻ ഇന്ത്യക്കാരൻ്റെ പ്രൊഫഷണൽ മികവിന് മുന്നിൽ മുട്ടുകുത്തി. ബാറ്റ് കൊണ്ട് യുവരാജ് സിംഗും പന്ത് കൊണ്ട് ശ്രീശാന്തും ഓസീസിൻ്റെ കിരീടം ഊരിയെടുത്തു. അന്ന് കിങ്സ്മീഡ് സ്റ്റേഡിയത്തിൽ അവസാനിച്ചത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റിൻ്റെ പ്രതാപകാലം കൂടിയായിരുന്നു. തൊട്ടുപിന്നാലെ ഇന്ത്യയിൽ വന്ന ഓസീസ് ഏകദിന പരമ്പര ഉയർത്തിയപ്പോൾ CB series നേടി ധോണി അതിന് മറുപടി നൽകി. 2011 ഏകദിന ലോകകപ്പായിരുന്നു അടുത്ത അധ്യായം. ഓസ്ട്രേലിയ ഉയർത്തിയ 260 റൺസ് 5 വിക്കറ്റ് ശേഷിക്കെ ഇന്ത്യ മറികടന്നു. ബെറ്റ്ലിയെ അതിർത്തി കടത്തി യുവരാജ് വിജയം ആഘോഷിക്കുമ്പോൾ കണ്ണു നിറഞ്ഞ റിക്കി പോണ്ടിങ്ങിനെ കണ്ട് ഇന്ത്യയിലെ കുട്ടികൾ തുള്ളിച്ചാടി. ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് ഈ രണ്ട് ടൂർണമെന്റിലും കിരീടം ഇന്ത്യക്ക് തന്നെയായിരുന്നു. 2015 ലോകകപ്പ് സെമിയിൽ ഓസീസ് വീണ്ടും കണക്ക് വീട്ടി. തുടർ കിരീടമൊക്കെ അതിമോഹമാണെന്ന് ഇന്ത്യയെ ഓസീസ് അറിയിച്ചു. 95 റൺസിന്റെ കനത്ത പരാജയമാണ് ഇന്ത്യക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്.
2016 Twenty-20 ലോകകപ്പിൽ മൊഹാലിയിൽ വിരാട് കോഹ്ലിയുടെ ഒറ്റയാൾ പോരാട്ടത്തിലൂടെ ഇന്ത്യ അതിന് മറുപടി നൽകി. വർഷം മുന്നോട്ടു പോയി. കാലാന്തരത്തിൽ ഓസ്ട്രേലിയക്ക് പോയ കാലത്തെ വീര്യമില്ലാതെയായി. പുതിയ താരങ്ങളുടെ വരവോടെ പക്ഷേ ഇന്ത്യ കൂടുതൽ ശക്തരായി മാറിയിരുന്നു. 2 തവണ ഓസ്ട്രേലിയയിൽ പോയി ഇന്ത്യൻ സംഘം ബോർഡർ ഗവാസ്കർ പരമ്പര നേടി. ഇന്ത്യയിൽ വെച്ചൊരു പരമ്പര ജയിക്കുന്നതൊക്കെ ഓസീസിനെ സ്വപ്നമായി മാറി. അതിനിടയിലാണ് ഓസ്ട്രേലിയയിൽ പുതിയൊരാൾ പിറക്കുന്നത്, പാറ്റ് കമ്മിൻസ്. ലണ്ടനിലെ ഓവലിൽ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും 2023 ഏകദിന ലോകകപ്പിൽ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരെ സാക്ഷിയാക്കിയ അഹമ്മദാബാദിലും കമ്മിൻസ് ഇന്ത്യയെ കരയിച്ചു. ഇന്ത്യക്ക് വീണ്ടും 2003 ലോകകപ്പിൻ്റെ അതേ ഹൃദയവേദന. പക്ഷേ 2024 Twenty-20 ലോകകപ്പിൽ ഓസീസിനെ സെമി പോലും കാണിക്കാതെ നാട്ടിലേക്ക് അയച്ച് ഇന്ത്യ ആശ്വാസം കൊണ്ടു. പക്ഷേ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഓസീസ് ഗംഭീരമായി തിരിച്ചു വന്നു. പക്ഷേ മറുപടിക്ക് ഇന്ത്യക്ക് അധികകാലമൊന്നും വേണ്ടി വന്നില്ല. ഇതാ ദുബൈയിൽ ഓസീസിനെതിരെ സെമി ഫൈനലിൽ ഇന്ത്യ ആധികാരികമായി വിജയിച്ചിരിക്കുന്നു. 14 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ ഓസീസിനെ ഒരു നോക്കൗട്ട് മത്സരത്തിൽ തോൽപ്പിക്കുന്നത്. cricket ദൈവവും രാജാവുമെല്ലാം ഇന്ത്യയിൽ വീണ്ടും പിറവിയെടുക്കും. അതിനെ നേരിടാൻ പ്രൊഫഷണൽ പാഠങ്ങളുമായി ഓസ്ട്രേലിയൻ മണ്ണിലും കുട്ടികൾ ജനിക്കും. അങ്ങനെ കൊണ്ടും കൊടുത്തും ഈ പോര് തുടരുക തന്നെ ചെയ്യും.